ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം 12-ാം സ്കന്ധം തുടരുകയാണ്. ഭാഗവത ശ്രവണഫലം. അല്ലയോ ബ്രാഹ്മണോത്തമന്മാരെ, ഭവാന്മാർ ചോദിച്ച ഹരിലീലാവതാര കർമ്മങ്ങൾ ഭാഗവതത്തിൽ എല്ലായിടത്തുമായി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. വീഴുമ്പോഴോ വഴുക്കുമ്പോഴോ തുമ്മുമ്പോഴോ ആർത്തനാവുമ്പോഴോ വിവശനായിട്ടായാലും ഹരേ നമ എന്ന് ഉച്ചത്തിൽ ഉച്ചരിക്കുന്നവൻ സർവപാതകങ്ങളിൽ നിന്നും മുക്തനായിത്തീരും. അനന്തൈശ്വര്യപൂർണനായ ഭഗവാന്റെ പ്രഭാവം കീർത്തിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നവരുടെ ഹൃദയത്തിൽ ശ്രീഹരി പ്രവേശിച്ച് കതിരോൻ ഇരുളിനെ എന്ന പോലെയും കൊടുങ്കാറ്റ് കാർമുകിലിനെ എന്ന പോലെയും അവരുടെ സകല ദുഃഖങ്ങളെയും നശിപ്പിക്കുന്നു. ശ്രീഭഗവാന്റെ മഹിമകളെ കീർത്തിക്കാത്ത അസദ്വാർത്തകൾ അസത്യങ്ങളും വ്യർത്ഥങ്ങളുമാകുന്നു. ഭഗവൻ മഹിമകളെ പ്രകാശിപ്പിക്കുന്ന വാക്ക് തന്നെ സത്യം, മംഗളകരം, പുണ്യപ്രദം. ഉത്തമ ശ്ലോകന്റെ കീർത്തിയെ ഇടവിടാതെ വാഴ്ത്തുന്ന വാക്ക് തന്നെ കഥനക്കടലിനെ വറ്റിച്ച് മനസ്സിന് നിരന്തരമായി നവനവമായ ഉത്സാഹത്തെയും സന്തോഷത്തെയും ആനന്ദത്തെയും അരുളുന്ന വാക്ക്. ചമത്കാര ചർച്ചിതമെങ്കിലും ശ്രീഹരിയുടെ ലോകപാവനമായ യശസ്സിനെ ഒരിക്കലും കീർത്തിക്കാത്ത വാക്ക് കാകതീർത്ഥമാണ്. ഹംസങ്ങൾ അതിൽ വിഹരിക്കുകയില്ല. അച്യുതകീർത്തി തീർത്ഥത്തെയേ നിർമ്മലമാനസരായ സജ്ജനങ്ങൾ സേവിക്കുകയുള്ളൂ. അബദ്ധം നിറഞ്ഞവയെങ്കിലും ഓരോ ശ്ലോകവും നിത്യസത്യസ്വരൂപന്റെ തിരുനാമങ്ങൾ കൊണ്ട് അലങ്കൃതമാണെങ്കിൽ ആ വാങ്മയത്തെ സജ്ജനങ്ങൾ കേൾക്കും, പാടും, പറയും. അത് ജനങ്ങളുടെ പാപങ്ങളെ നിശേഷം നശിപ്പിക്കും. ഉപാധി നിവർത്തകവും നിഷ്ക്രിയാത്മസ്വരൂപത്തെ പ്രകാശിപ്പിക്കുന്നതുമായ ജ്ഞാനം പോലും ഭഗവത്ഭക്തിയുക്തമല്ലെന്നു വന്നാൽ ആയത് വേണ്ട പോലെ ശോഭിക്കുന്നില്ല. എന്നിരിക്കെ സാധനകാലത്തിലും ഫലകാലത്തിലും ദുഃഖാത്മകമായ കർമ്മം ഈശ്വരാർപ്പിതമല്ലെങ്കിൽ മംഗളകരമല്ല എന്ന് പിന്നെ പറയേണ്ടതുണ്ടോ? വർണ്ണാശ്രമാചാരങ്ങൾ, തപസ്, ശാസ്ത്രാധ്യയനം മുതലായവയിലുള്ള തീവ്രപ്രയത്നം കൊണ്ട് കീർത്തിയും സമ്പത്തും കിട്ടും. ശ്രീഹരിയുടെ ഗുണകീർത്തന ശ്രവണാദികളാൽ ശ്രീധരപാദപത്മത്തിൽ നിരന്തര സ്മൃതി ലഭിക്കും. നിരന്തരമായ കൃഷ്ണപാദപത്മസ്മരണം പാപത്തെ നശിപ്പിക്കുന്നു, ശാന്തിയരുളുന്നു, ചിത്തത്തെ ശുദ്ധമാക്കുന്നു, പരമാത്മാവിൽ പരമപ്രേമം ഉളവാക്കുന്നു, വൈരാഗ്യവും ജ്ഞാനവിജ്ഞാനങ്ങളും നൽകുന്നു. അതിനാൽ അല്ലയോ ബ്രാഹ്മണോത്തമരെ, അത്യന്തം ഭാഗ്യശാലികളായ ഭവാന്മാർ സർവാന്തര്യാമിയും സർവോപാസ്യനും ദേവാദിദേവനും സർവേശ്വരനുമായ ശ്രീനാരായണനെ സ്വഹൃദയങ്ങളിൽ പ്രതിഷ്ഠിച്ച് നിരന്തര ഭക്തിയോടെ ഭജിക്കുവിൻ. പണ്ട് പരീക്ഷിത് ചക്രവർത്തി പ്രായോപവേശമനുഷ്ഠിക്കുന്ന അവസരത്തിൽ മഹത്തുക്കളായ മഹർഷികളുടെ സദസ്സിൽ ഏവരും കേട്ടുകൊണ്ടിരിക്കെ ശ്രീശുക ബ്രഹ്മർഷിയുടെ മുഖകമലത്തിൽ നിന്നും കേൾക്കാനിടയായ ആത്മതത്വപ്രകാശകമായ ഈ ഭാഗവതം വീണ്ടും സ്മരിക്കാൻ ഭവാന്മാരുടെ ചോദ്യം കാരണം എനിക്കും ഭാഗ്യമുണ്ടായി. അല്ലയോ ബ്രാഹ്മണരെ, കീർത്തനീയങ്ങളായ മഹനീയ കർമ്മങ്ങൾ അനുഷ്ഠിച്ച ശ്രീ വാസുദേവൻ്റെ സർവാശുഭനാശകമായ മാഹാത്മ്യം ഞാൻ ഭവാന്മാരോട് പറഞ്ഞു. ഏതൊരുവൻ ഏകാഗ്രതയോടും ശ്രദ്ധയോടും കൂടി ഈ ശാസ്ത്രം നിത്യവും ഒരു യാമസമയമോ ക്ഷണകാലമോ പോലും കേൾക്കുകയോ കേൾപ്പിക്കുകയോ ചെയ്യുന്നു, അവൻ ആത്മശുദ്ധി നേടുന്നു. ഏകാദശി നാളോ ദ്വാദശി നാളോ ഇത് കേൾക്കുന്നവൻ ആയുഷ്മാനായി ഭവിക്കും. ആഹാരത്തിനു മുമ്പ് ഭക്തിപൂർവം ഭാഗവതം കീർത്തിക്കുന്നവൻ നിഷ്പാപനായിത്തീരും. പുഷ്കരം, മധുര, ദ്വാരക എന്നീ പുണ്യസ്ഥലങ്ങളിൽ ഉപവാസമനുഷ്ഠിച്ചുകൊണ്ട് ഏകാഗ്രതയോടെ ഈ സംഹിത അധ്യയനം ചെയ്യുന്നവൻ സംസാരഭയത്തിൽ നിന്നും മുക്തനായിത്തീരും. ഭാഗവത കീർത്തന ശ്രവണത്താൽ പ്രീതരാകുന്ന ദേവതകളും മുനിമാരും സിദ്ധന്മാരും പിതൃക്കളും മനുക്കളും രാജാക്കന്മാരും കീർത്തിക്കുന്നവനും ശ്രവിക്കുന്നവനും അഭീഷ്ടഫലങ്ങളെ നൽകുന്നു. ഋഗ്യജുസാമങ്ങളെ അധ്യയനം ചെയ്യുന്ന ബ്രാഹ്മണർ പ്രാപിക്കുന്ന മധുകുല്യ, ഘൃതകുല്യ, പയക്കുല്യ എന്നീ സ്വർഗലോകങ്ങൾ ഭാഗവതപ്രിയന്മാർക്കും ലഭിക്കും. ഈ പുരാണ സംഹിതയെ ഭക്തിപൂർവം പഠിക്കുന്ന അന്തണൻ ഭഗവാൻ അരുളിയിട്ടുള്ള പരമപദം പ്രാപിക്കും. ഭഗവത അധ്യയനത്താൽ വിപ്രൻ വിജ്ഞാനിയായിത്തീരും. രാജന്യൻ ഉദധി മേഖലയായ ഭൂമിക്ക് അധിപനാകും. വൈശ്യൻ നിധിപതിയാകും. ശൂദ്രൻ മുക്തപാപനായിത്തീരും. കലിമലങ്ങളെ നിശേഷം നശിപ്പിക്കുന്ന സർവേശ്വരനായ ശ്രീഹരി ഇതര ശാസ്ത്രങ്ങളിൽ സർവത്ര കീർത്തിക്കപ്പെടുന്നില്ല. എന്നാൽ ഈ ഭാഗവതശാസ്ത്രത്തിലാവട്ടെ ആ സർവസ്വരൂപൻ ഓരോ കഥാസന്ദർഭങ്ങൾ വഴി അനുപദം സവിശേഷം കീർത്തിക്കപ്പെടുന്നു. ഭാഗവത കീർത്തിതനും പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് കാരണഭൂതമായ ത്രിഗുണങ്ങളാകുന്ന ശക്തിയോടുകൂടിയവനും ജന്മനാശാദിശൂന്യനും ദേശകാലാതീതനും അജശിവ ശക്രാദി ദേവാധിപന്മാർക്ക് പോലും വർണ്ണിക്കാനാവാത്ത വൈഭവത്തോടു കൂടിയവനും ആത്മസ്വരൂപനുമായ അച്യുതനെ ഞാൻ നമസ്കരിക്കുന്നു. അഭിവൃദ്ധിയെ പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന പ്രകൃതി, പുരുഷൻ, മഹൽത്തത്വം, അഹങ്കാരം, ആകാശാദി പഞ്ചതന്മാത്രകൾ എന്നീ നവശക്തികളാൽ താനാകുന്ന അധിഷ്ഠാനത്തിൽ ചരാചരങ്ങളെയും അവയുടെ ആവാസങ്ങളെയും സൃഷ്ടിച്ചവനും ചൈതന്യസ്വരൂപനും സനാതനനും ദേവാധിപനും ആയ ശ്രീ ഭഗവാനായിക്കൊണ്ട് നമസ്കാരം. അന്തഃകരണം ആത്മാനന്ദപൂർണമാകയാൽ അന്യചിന്തകൾ വെടിഞ്ഞവനെങ്കിലും ഏതൊരുവൻ്റെ ചിത്തം സർവേശ്വരനായ ശ്രീഹരിയുടെ മനോഹര ലീലകളാൽ ആകർഷിക്കപ്പെട്ടുവോ, ഏതൊരുവൻ കാരുണ്യാതിരേകത്താൽ അഖിലപാപഹരവും ആത്മതത്വപ്രകാശകവുമായ ഭാഗവത പുരാണം കീർത്തിച്ചുവോ, ആ വ്യാസപുത്രനെ ഞാൻ നമസ്കരിക്കുന്നു.
സൂതൻ തുടർന്നു പറഞ്ഞു: ബ്രഹ്മാവ്, വിഷ്ണു, വരുണൻ, ഇന്ദ്രൻ, മരുദേവതകൾ എന്നിവർ ദിവ്യസ്തോത്രങ്ങൾ കൊണ്ടും സാമവേദഗായകന്മാർ അംഗങ്ങൾ, പദങ്ങൾ, ക്രമങ്ങൾ, ഉപനിഷത്തുകൾ ഇവയോടുകൂടിയ വേദങ്ങൾ കൊണ്ടും ആരെ സ്തുതിക്കുന്നുവോ, യോഗികൾ ധ്യാനത്തിൽ തദ്ഗതവും നിശ്ചലവുമായ ചിത്തത്താൽ ആരെ സാക്ഷാത്കരിക്കുന്നുവോ, യാതൊരുവൻ്റെ മഹിമ സുരന്മാരോ അസുരന്മാരോ ആരും അറിയുന്നില്ലയോ, ആ സ്വയം പ്രകാശസ്വരൂപനായ പരമേശ്വരനായിക്കൊണ്ട് നമസ്കാരം. പാൽക്കടൽ കടയുമ്പോൾ കടലിൽ താണുകൊണ്ടിരുന്ന വലുതായ മന്ദരപർവ്വതത്തെ കൂർമാകൃതിയായി ഉയർത്തി നിർത്തവേ കറങ്ങുന്ന പർവ്വതത്തിലുള്ള പാറകളുടെ അറ്റം പുറം ചൊറിഞ്ഞുകൊണ്ടിരുന്നതിനാൽ ആനന്ദമാർന്ന് ഉറക്കം പിടിച്ച ആ ആദികൂർമ്മമൂർത്തിയുടെ ശ്വാസവായു ഭവാന്മാരെ പാലിക്കുമാറാകട്ടെ. ആ ശ്വാസവായുവിൻ്റെ സംസ്കാരലേശത്താൽ അല എന്ന പേരിൽ ആഴിയിലെ ജലം ഇന്നും ഇടവിടാതെ തുള്ളിച്ചാടിക്കൊണ്ടിരിക്കുന്നു. പുരാണങ്ങളുടെയും അവയിലെ ശ്ലോകങ്ങളുടെയും സംഖ്യ, ഭാഗവതത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയവും പ്രയോജനവും, പുരാണദാനം, ദാനമാഹാത്മ്യം, പഠനപാഠനങ്ങളുടെ മാഹാത്മ്യം എന്നിവ പറയാം, കേട്ടോളൂ. ബ്രാഹ്മപുരാണത്തിൽ ശ്ലോകം 10,000, പത്മപുരാണത്തിൽ 55,000, ശ്രീവൈഷ്ണവത്തിൽ 23,000, ശൈവത്തിൽ 24,000, ശ്രീമദ് ഭാഗവതത്തിൽ 18,000, നാരദപുരാണത്തിൽ 25,000, മാർക്കണ്ഡേയത്തിൽ 9,000, അഗ്നിപുരാണത്തിൽ 15,400, ഭവിഷ്യത് പുരാണത്തിൽ 14,500, ബ്രഹ്മവൈവർത്തത്തിൽ 18,000, ലിംഗപുരാണത്തിൽ 11,000, വാരാഹത്തിൽ 24,000, സ്കാന്ദത്തിൽ 81,100, വാമനത്തിൽ 10,000, കൂർമ്മപുരാണത്തിൽ 17,000, മത്സ്യപുരാണത്തിൽ 14,000, ഗാരുഡത്തിൽ 19,000, ബ്രഹ്മാണ്ഡ പുരാണത്തിൽ 12,000. ഇങ്ങനെ 18 പുരാണങ്ങളിലും കൂടി ആകെ 4 ലക്ഷം ശ്ലോകങ്ങളുണ്ട്. ഇതിൽ 18,000 ശ്ലോകമാണ് ഭാഗവതത്തിൽ. ഇത് പണ്ട് ശ്രീനാരായണൻ കാരുണ്യം പൂണ്ട് സ്വനാഭികമലത്തിൽ വാഴുന്ന ബ്രഹ്മാവിനായിക്കൊണ്ട് ഉപദേശിച്ചതാകുന്നു. ഇതിൽ ആദിമധ്യ അവസാനങ്ങളിൽ വൈരാഗ്യജനകങ്ങളായ കഥകളടങ്ങിയിരിക്കുന്നു. ഭാഗവതത്തിലെ ഹരികഥാമൃതത്താൽ സത്തുക്കളും സുരന്മാരും ആനന്ദം കൊള്ളുന്നു. ഹരേ ഗുരുവായൂരപ്പ. ബ്രഹ്മാത്മൈകത്വ ലക്ഷണവും സർവവേദാന്തസാരവുമായ അദ്വിതീയ സദ്വസ്തുവാകുന്നു ഇതിലെ പ്രതിപാദ്യം. ഇതുകൊണ്ട് സാധിക്കുന്ന പരമപ്രയോജനം കൈവല്യമാകുന്നു. ഭാദ്രപദ മാസത്തിൽ ചിങ്ങത്തിലെ കറുത്തവാവ് മുതൽ കന്നിയിലെ കറുത്തവാവ് വരെയുള്ള മാസം പൗർണമിയിൽ സ്വർണസിംഹാസനത്തിൽ വെച്ച് ഭാഗവത ഗ്രന്ഥം ദാനം ചെയ്യുന്നവൻ പരമപദം പ്രാപിക്കും.
അമൃതനിധിയായ ഭാഗവതം കേൾക്കാത്ത കാലത്തോളമേ ഇതര പുരാണങ്ങൾ സജ്ജനങ്ങളുടെ ഇടയ്ക്ക് ശോഭിക്കുകയുള്ളൂ. സർവവേദാന്തസാരമാണ് ശ്രീ ഭാഗവതം. ആ അമൃതരസം ആസ്വദിച്ച് തൃപ്തി വന്നവന് പിന്നെ മറ്റൊന്നിലും രുചി തോന്നുകയില്ല. നദികളിൽ ഗംഗ പോലെയും ദേവന്മാരിൽ വിഷ്ണു പോലെയും വിഷ്ണു ഭക്തന്മാരിൽ ശിവൻ പോലെയും പുരാണങ്ങളിൽ ഈ ഭാഗവതം സർവോത്തമമാകുന്നു. സകല ക്ഷേത്രങ്ങളിലും വച്ച് കാശി എപ്രകാരം അത്യുത്തമോ അപ്രകാരം സകല പുരാണങ്ങളിലും വച്ച് അത്യുത്തമമാണ് ശ്രീമദ് ഭാഗവതം. വൈഷ്ണവന്മാർക്ക് പ്രിയവും പാവനവുമായ ശ്രീമദ് ഭാഗവത പുരാണത്തിൽ പരമഹംസന്മാർക്ക് സംപ്രാപ്യമായ പരമാത്മജ്ഞാനം കീർത്തിക്കപ്പെട്ടിരിക്കുന്നു. അതിൽ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളുടെ സ്വരൂപത്തെയും കർമ്മമോചന മാർഗത്തെയും വെളിവാക്കിയിരിക്കുന്നു. ആയത് ശ്രദ്ധയാ കേൾക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവൻ ഭക്തി നേടി മുക്തനായിത്തീരും. യാതൊരുവനാണോ കൽപ്പാദിയിൽ നിസ്തുലമായ ഈ ജ്ഞാനദീപം ബ്രഹ്മാവിനും ബ്രഹ്മരൂപേണ നാരദമുനിക്കും നാരദരൂപേണ വ്യാസമഹർഷിക്കും വ്യാസരൂപേണ യോഗീന്ദ്രനായ ശ്രീശുകനും ശുകരൂപേണ പരീക്ഷിത്തിനും കാരുണ്യപൂർവം നൽകിയത്, ആ ശുദ്ധവും വിമലവും വിശോകവും അമൃതവുമായ പരമസത്യത്തെ ഞാൻ ധ്യാനിക്കുന്നു. മോക്ഷകാംക്ഷിയായ ബ്രഹ്മാവിന് ഈ ഭഗവത് തത്വം ഉപദേശിച്ച സർവസാക്ഷിയായ ഭഗവാൻ വാസുദേവനായിക്കൊണ്ട് നമസ്കാരം. സംസാര സർപ്പസന്ദഷ്ടനായ പരീക്ഷിത്തിന് മോചനമരുളിയ യോഗീന്ദ്രനും ബ്രഹ്മസ്വരൂപനുമായ ശ്രീശുകനായിക്കൊണ്ട് നമസ്കാരം. ഹരേ. ഭവേ ഭവേ യഥാ ഭക്തി പാദയോസ്തവ ജായതേ തഥാ ഗുരുഷ്വ യോഗേശ നാഥസ്ത്വം നോ യത പ്രഭോ. പ്രഭോ, അവിടുന്നല്ലോ ഞങ്ങളുടെ നാഥൻ. ജന്മം തോറും അവിടുത്തെ അടിമലരിൽ ഭക്തിയുണ്ടാവാൻ അല്ലയോ യോഗേശ്വര ഞങ്ങളെ അനുഗ്രഹിച്ചാലും. നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം പരം. ഏതൊരുവൻ്റെ നാമം കീർത്തിച്ചാൽ സകല പാപങ്ങളും നിശേഷം നശിക്കുമോ? ആരെ നമസ്കരിച്ചാൽ ദുഃഖമെല്ലാം നീങ്ങുമോ? ആ പരമേശ്വരനായ ശ്രീഹരിയെ ഞാൻ നമസ്കരിക്കുന്നു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരി ഓം തത്സത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.